ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഈ വഴിയൊക്കെ നിങ്ങൾക്ക് കണ്ട് കണ്ട് പരിചയമായിട്ടുണ്ടാവും അല്ലേ? സാരമില്ല, എന്തായാലും തമ്മിൽ കണ്ടതുപോലെ തന്നെ ഞാൻ ദുബായിൽ നിന്ന് നാട്ടിലോട്ട് സെറ്റിലാവാണ്. അപ്പോൾ ഇനി ഈ വഴിയൊന്നും ഇനി അടുത്തൊന്നും കാണാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇന്നും കൂടെ ഈ വഴിയൊക്കെ നിങ്ങൾ ഓർത്ത് വെച്ചേക്ക്. അപ്പോൾ ദുബായിൽ വന്നത് മുതൽ ഇപ്പോൾ പോകുന്നതിന്റെ റീസൺ വരെയുള്ള കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ 2014-ലാണ് ഞാനും 3 വയസ്സുള്ള മേരിമോളും കൊണ്ട് ഇവിടെ ദുബായിലേക്ക് വരുന്നത്. അപ്പോൾ അന്ന് വന്നു എന്റെ പ്രൊഫഷൻ നഴ്സിംഗ് ആയതുകൊണ്ട് തന്നെ നമ്മൾ DHA exam എഴുതി, പരീക്ഷ എഴുതി, ജോലിക്ക് കയറി. അങ്ങനെ ജോലിക്ക് കയറി ഒരു 6 മാസം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ മോനെ പ്രഗ്നന്റായി. അപ്പോൾ പിന്നെ മോന്റെ ഡെലിവറിക്ക് എന്തായാലും നാട്ടിൽ പോകണമല്ലോ. അപ്പോൾ അതുവരെയും ഞാൻ ജോലിക്ക് പോയി, അങ്ങനെ നാട്ടിൽ പോയി. ആ പ്രാവശ്യം പോകുമ്പോൾ തന്നെ ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇനി നാട്ടിൽ സെറ്റിലാവാം, കാരണം 2 കുഞ്ഞു മക്കളെയും കൊണ്ട് ഇനി തിരിച്ച് വന്നാലും ജോലിക്കൊക്കെ പോകുന്നത് ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ ഇനി നാട്ടിലാവാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ അന്ന് പോയത്. പക്ഷേ അങ്ങനെ 2016-ൽ 2015 ഡിസംബറിൽ പോയ ആ ഒരു പോക്കിൽ 2 വർഷത്തോളം ഞാൻ നാട്ടിൽ നിന്നു. പക്ഷെ നാട് നമുക്ക് സെറ്റാവുന്നുണ്ടായിരുന്നില്ല. പിന്നെ മക്കൾ ചെറുതാവുമ്പോൾ അപ്പയ്ക്ക് മക്കളെ കാണാൻ പറ്റുന്നില്ല, അവരെ കളിയും ചിരിയും ഈ പ്രായത്തിലല്ലാതെ എപ്പോഴാണ് കാണാൻ പറ്റുക, അങ്ങനെ സങ്കടങ്ങൾ. പിന്നെ മക്കൾക്കാണെങ്കിലും നാട്ടിൽ നിന്നിരുന്ന സമയം മുഴുവൻ അസുഖങ്ങളും അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും ഒക്കെ ആയപ്പോൾ വിചാരിച്ചു നമ്മളങ്ങനെ വീണ്ടും ദുബായിലോട്ട് വന്നു. അങ്ങനെ പിന്നെ 2018-ലാണ് ഞങ്ങൾ ദുബായിലോട്ട് വരുന്നത്. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ 2 കുഞ്ഞുമക്കൾ തന്നെ ആയതുകൊണ്ട് നമ്മൾ ജോലിക്കൊന്നും പോകുന്ന കാര്യമൊന്നും അന്നേരം നോക്കിയില്ല. എന്തായാലും മക്കൾക്ക് മോനും കൂടെ സ്കൂളിൽ പോട്ടെ, എന്നിട്ട് ജോലിക്കൊക്കെ നോക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കാതെ പിന്നെ കോവിഡ് വന്നു, കൊറോണ വന്നു, പിന്നെ അതിന്റെ ബഹളങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങനെ മക്കൾ സ്കൂളിൽ പോകാൻ തുടങ്ങിയപ്പോൾ ഒരു 2020-21 കൂടിയാണ് ഞാൻ വീണ്ടും DHA exam എഴുതി. കാരണം മുന്നേ എഴുതിയത് 5 ഇയേഴ്സ് അത് ലൈസൻസ് ഒന്നും റിന്യൂ ചെയ്യാത്തതുകൊണ്ട് അത് ക്യാൻസലായി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീണ്ടും DHA exam എഴുതി. അങ്ങനെ ഞാൻ ജോലിക്ക് കയറി. ജോലിക്ക് കയറി ഒരു വർഷം ഞാൻ ജോലിക്ക് പോകുന്നു, മക്കൾ ഇവിടെ സ്കൂളിൽ പോകുന്നു, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഇതിന്റെ വിശേഷമൊക്കെ ഞാൻ ഈ വഴിയിൽ പറയാം കേട്ടോ. ഇപ്പോൾ ദേ നമ്മളങ്ങനെ മാക്സിലോട്ടാണ് നമ്മൾ പോകുന്നുണ്ടായിരുന്നത്. കാരണം നമ്മൾ നാട്ടിൽ പോവാണല്ലോ. നാട്ടിൽ പോകുന്നതിന് മുന്നേ മാക്സിൽ പോവുക, അത്യാവശ്യം അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക എന്ന് പറയുന്നത് എപ്പോൾ നാട്ടിൽ പോകുന്നതിന് മുന്നായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. മാക്സ് നമുക്ക് ഇഷ്ടപ്പെട്ടൊരു ഷോപ്പിംഗ് സെന്ററാണ്, ഷോപ്പാണ്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും നമുക്ക് ഡ്രസ്സ് മേടിക്കാൻ. പിന്നെ നമ്മൾ വൺസ് അവിടെ നിന്ന് മേടിച്ച് നമുക്ക് അതിന്റെ അളവുകൾ കൃത്യമായതുകൊണ്ട് തന്നെ പിന്നെ നമുക്ക് അവിടെ ബുദ്ധിമുട്ടില്ലാതെ വേഗം വേഗം ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ പറ്റും. പിന്നെ മാക്സിലെ ഈ ഒരു ഓർണമെൻറ്റ് സെക്ഷൻ നല്ല രസമുള്ള കാര്യങ്ങളാണ് കേട്ടോ. അവിടുന്ന് മേടിക്കുന്ന വളയും മാലയും കമ്മലൊക്കെ ആണെങ്കിലും നല്ല ക്വാളിറ്റിയിൽ നമുക്ക് ഒരുപാട് നാൾ ഉപയോഗിക്കാൻ പറ്റും. അപ്പം ഞാൻ സാധാരണ നാട്ടിൽ പോകുന്ന സമയത്തൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഞാൻ പിന്നെ എന്തൊരു കാര്യം മേടിച്ചാലും, ഇപ്പോൾ മോൾക്ക് മേടിച്ചതായാലും അതിങ്ങനെ എനിക്ക് സൂക്ഷിച്ച് വെക്കണം. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇതുപോലുള്ള കളക്ഷൻസ് കുറേ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ അതൊക്കെ ഞാൻ നോക്കി മേടിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഷോപ്പിങ്ങിന് പോയാലും എനിക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ വാങ്ങിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഷോപ്പിംഗ് ഞാൻ പറയാറുണ്ടല്ലോ, നമ്മളൊരു സ്ഥലത്ത് ഷോപ്പിങ്ങിന് പോകുമ്പോൾ ഇന്ന ആൾക്ക് മേടിക്കണം എന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല പോണേ, നമ്മൾക്ക് സ്യൂട്ടബിളായിട്ട് കിട്ടുന്നത് ആർക്കൊക്കെ കിട്ടുന്നുണ്ടോ അതൊക്കെ വാങ്ങിക്കും, അങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ ഷോപ്പിങ്ങിൽ കൂടുതൽ കിട്ടിയത് വിജയണ്ണാണ് കേട്ടോ. വിജയണ്ണന് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ല കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടതൊക്കെ കിട്ടി. പിന്നെ അപ്പം ഞങ്ങൾ തിരിച്ച് പോരുകയാണ് അവിടുന്ന്. അപ്പോൾ ഞങ്ങൾ മന്തി കഴിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ സാധാരണ ദുബായിൽ നമ്മൾ 1, 2, 3 സ്ഥലത്തൊക്കെ പോയിട്ട് സാധാരണ മന്തി കഴിക്കാറുള്ള റെസ്റ്റോറൻറ്റുകളുണ്ട്. അവിടത്തേക്ക് മന്തികളാണേലും നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മളും ഇതുപോലെ യൂട്യൂബിൽ റിവ്യൂസൊക്കെ നോക്കും, ഓരോ സ്ഥലത്തേക്ക് പോകണമെങ്കിൽ അതിൻ്റെ റിവ്യൂസൊക്കെ നോക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ റിവ്യൂ കണ്ടൊരു സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മളുടെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു 25 മിനിറ്റ് യാത്രയുണ്ട്. അപ്പോൾ അതിൻ്റെ യാത്രയിലാണ് കേട്ടോ. അപ്പോൾ തിരിച്ച് ബാക്ക് ടു നോർമൽ നമ്മൾ ദുബായിയുടെ നമ്മളുടെ ആ ഒരു സ്റ്റോറിയിലോട്ട് വരാം. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഞാൻ അങ്ങനെ ഒരു 2020 ആ സമയത്ത് DHA exam എഴുതി വീണ്ടും ജോലിക്ക് കയറി. അപ്പോൾ ഞാൻ ജോലിക്ക് പോകുന്നു. അങ്ങനെ മക്കളിവിടെ പഠിക്കാൻ പോകുമായിരുന്നു. അപ്പോൾ ആ ഒരു വർഷത്തിൽ ഞാനിവിടുന്ന് രാവിലെ ഒരു 8:30-ക്ക് ജോലിക്ക് പോയി കഴിഞ്ഞാൽ തിരിച്ചെത്തുമ്പോഴേക്കും ഒരു 9 o'clock ഒക്കെ ആവും. എനിക്ക് ഡ്യൂട്ടി 10 to 7 ആണെങ്കിലും യാത്ര ഒരുപാടുള്ളത് കൊണ്ട് ഒരുപാട് വൈകിയാണ് ഞാൻ വീട്ടിലെത്തുന്നത്. അപ്പോൾ അങ്ങനെ മക്കളുടെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ എനിക്ക് പറ്റാതായി തുടങ്ങി. ആഴ്ചയിൽ ഒരു ദിവസം ഓഫ് കിട്ടുമ്പോൾ മാത്രം വീട്ടിലെല്ലാ കാര്യങ്ങളും ചെയ്യുക, ധൃതി പിടിച്ച് ചെയ്യുക, മക്കളുടെ പഠിപ്പ് ശ്രദ്ധിക്കാൻ പറ്റാതെയായി. പിന്നെ മോള് അന്നേരം ഇത്തിരി മുതിർന്ന കുട്ടിയായതുകൊണ്ട് ശരിക്കും പറയാന്ന് വെച്ചാൽ മോളാണ് മോനെ നല്ല രീതിയിൽ കെയർ ചെയ്തിരുന്നതും ഡെയിലി വീട്ടിൽ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങളെല്ലാം ഭംഗിയായിട്ട് ചെയ്തിരുന്നതൊക്കെ അവളാണ് കേട്ടോ. അങ്ങനെ ചെയ്ത് വന്നപ്പോൾ അവളുടെ പഠിപ്പിലുള്ള ശ്രദ്ധ കുറയാൻ തുടങ്ങി. അങ്ങനെ ഓരോ പ്രാവശ്യം പരീക്ഷയുടെ മാർക്കുകൾ വരുമ്പോൾ മാർക്ക് നന്നായി പഠിച്ചിരുന്ന മോളായിരുന്നു, മാർക്കുകൾ കുറയാൻ തുടങ്ങി. മോനാണെങ്കിൽ കൊറോണയ്ക്ക് ശേഷം സ്കൂളിൽ ചെന്നുപെട്ട വർഷമാണ്. അതുകൊണ്ട് ആ കുട്ടികൾക്ക് പൊതുവേ അവർക്ക് എഴുതാനും വായിക്കാനും ക്ലാസ്സിലിരിക്കേണ്ട കാര്യങ്ങൾക്കും ഒക്കെ ബുദ്ധിമുട്ടുള്ള കുട്ടികളാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ജോലിക്കും കൂടെ പോയപ്പോൾ എനിക്ക് അവനെ ഒട്ടും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ മക്കളുടെ പഠിപ്പൊക്കെ വളരെ മോശമായി തുടങ്ങി. അപ്പോൾ നമ്മൾ ജീവിക്കുന്നത് തന്നെ നമ്മുടെ മക്കളുടെ പഠിപ്പ് നന്നാവണം, അവർ നല്ല നിലയിലെത്താൻ വേണ്ടിയിട്ടാണല്ലേ. അപ്പോൾ അവരെ എഡ്യൂക്കേഷൻ ഇത്രയും മോശമായി തുടങ്ങിയപ്പോൾ ഞങ്ങൾക്ക് ടെൻഷനായി. അങ്ങനെ ആ ഒരു വർഷം ഇവിടെ കംപ്ലീറ്റ് ചെയ്തിട്ട് പിറ്റത്തെ വർഷം നമ്മൾ മക്കളെ നാട്ടിലോട്ട് വിട്ടു. അവരെ നമ്മൾ നല്ല സ്കൂളിൽ ചേർത്തി, അവർക്ക് നല്ലൊരു ട്യൂഷൻ, ഓൺലൈൻ ട്യൂഷൻ അറേഞ്ച് ചെയ്തു. അപ്പോൾ അവർ അപ്പാപ്പൻ്റെ അമ്മാമ്മയുടെ അടുത്ത് നിൽക്കുന്നു അങ്ങനെ. അപ്പോൾ ഇനി എന്താ നോക്കാം, നാട്ടിലത്തെ സ്കൂളിലേക്ക് മാറിയിട്ട് അവർക്ക് ബെറ്റർ റിസൾട്ട് കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ നാട്ടിലോട്ട് പോയപ്പോൾ തൊട്ട് അവരുടെ ഓരോ ടേബിളും അവർ നന്നായി സ്കോർ ചെയ്യാൻ തുടങ്ങി. ഇവിടത്തേക്കാളും ഫാർ ഫാർ ബെറ്ററായി അവരുടെ എഡ്യൂക്കേഷൻ റിസൾട്ടൊക്കെ. അപ്പോൾ നമുക്ക് തോന്നി അവർക്ക് നാടായിരിക്കും സെറ്റാവുക. നമ്മളിവിടെ ജോലിക്ക് പോകുന്നു, നമ്മൾ അവരിവിടെ പഠിപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവരുടെ എഡ്യൂക്കേഷൻ ഇല്ലാതാവും. അങ്ങനെയാണ് കഴിഞ്ഞ വർഷം മക്കൾ നാട്ടിൽ സെറ്റിലായി. ഇപ്പോൾ അവരിവിടെ വന്നത് വെക്കേഷൻ, നമ്മുടെ സമ്മർ വെക്കേഷനാണ് ഇവിടെ വന്നത്. അപ്പോൾ അങ്ങനെ മക്കൾ നാട്ടിൽ ആയി. അപ്പോൾ അവരങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാനിവിടെ ജോലിക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഒരു 5 മാസം മുന്നേ എനിക്ക് ജോലി ചെയ്യുന്ന സമയങ്ങളിൽ എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട്, ബാക്ക് പെയിൻ, ഒരു സ്റ്റിഫ്നെസ്, അങ്ങനെയൊക്കെ വന്നപ്പോൾ ഞാൻ സാധാരണ ഇപ്പോൾ ചെയ്യാറുള്ളത് പോലെ നാട്ടിൽ പോയി. എനിക്കങ്ങനെ ബാക്ക് പെയിനും പ്രശ്നങ്ങളൊക്കെ പണ്ടും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞാൻ നാട്ടിൽ പോവും, ഉഴിച്ചിൽ ചെയ്യും, അങ്ങനെയൊക്കെയാണ് എൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു ബാക്ക് പെയിനും ഇതൊക്കെ വന്നപ്പോൾ ഞാൻ നാട്ടിൽ പോയി ഉഴിച്ചിലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് എൻ്റെ വേദനകളൊന്നും കുറയുന്നില്ല. അപ്പോൾ അങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴാണ് എനിക്ക് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിൻ്റെ പ്രശ്നമാണെന്നുള്ളത് മനസ്സിലായി. റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് എന്ന് പറഞ്ഞാൽ നമുക്ക് മലയാളത്തിൽ പറയുമ്പോൾ സന്ധിവാതം, ആമവാതം എന്നൊക്കെ പറയും. അതായത് ജോയിൻസിന് വരുന്ന ഇൻഫ്ലമേഷൻ. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് ഇത്തിരി പ്രശ്നങ്ങളുണ്ടാക്കുന്നൊരു കാര്യം തന്നെയാണ്. ഓക്കെ, നമ്മളിവിടെ എത്തിയിട്ടോ. നമ്മൾ റെസ്റ്റോറൻറ്റ് അവിടെ എത്തിയപ്പോൾ ഈ കാണുന്നത് ഈന്തപ്പനകൾ ഇങ്ങനെ കായ്ക്കുന്ന സമയമാണ് ഈ ചൂടുകാലം. ചൂട് കൂടുന്തോറാണ് ഈന്തപ്പഴം പഴമായിട്ട് പഴുത്ത് വരുന്നത്. അപ്പോൾ അത് അവരിങ്ങനെ പനകളിൽ ഇങ്ങനെ കെട്ടി വെച്ചേക്കാണ്, അത് താഴത്ത് പൊഴിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. പൊഴിഞ്ഞു പോകുന്ന ആ വലയിൽ തന്നെ അവർക്ക് കീപ്പ് ചെയ്യാമല്ലോ. അപ്പോൾ ഇങ്ങനെ ഈ ഒരു സമയത്തൊക്കെ നമ്മൾ പോകുമ്പോൾ നിറയെ കാണാം കേട്ടോ ഇങ്ങനെ ഈന്തപ്പനകൾ കെട്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ മന്തി കഴിക്കാൻ ഇന്ന് വന്ന റെസ്റ്റോറൻറ്റ്, സിയുൻ മന്തി റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. ഇതൊരു യമൻ ട്രഡീഷണൽ ആയിട്ടുള്ള റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ അവരുടെ ആ ഒരു ഇൻറ്റീരിയർ ഡിസൈൻ വർക്കൊക്കെ ചെയ്തിരിക്കുന്നത് ആ ഒരു ട്രഡീഷണൽ രീതിയിൽ തന്നെയാണ്. ഇതിൻ്റെ പുറത്തിങ്ങനെ കൂടാരങ്ങൾ പോലെയൊക്കെ ഉണ്ട്. അവിടെ അതിനകത്ത് കൂളർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആളുകൾ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ചെന്നപ്പോൾ നല്ല തിരക്കായിരുന്നു. ഞങ്ങൾ വൺസ് അകത്ത് കയറിയപ്പോൾ നല്ല തിരക്കാണ്. അപ്പോൾ അവർ പറഞ്ഞു, നമ്മുടെ അടുത്ത് പറഞ്ഞു വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങളെപ്പോലെ തന്നെ പുറത്തും 2-3 ഫാമിലീസ് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരും അതുപോലെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അതിനകത്ത് കയറിയില്ല, പുറത്തെ കാഴ്ചകളൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തു. അവരൊരു എയർ ഹോളാണെങ്കിൽ പോലും അവർ ഭയങ്കര കളർഫുള്ളായിട്ട് ഭയങ്കര ഡിസൈൻ വർക്കിലാട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഭക്ഷണം കഴിക്കാൻ സമയമുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇതിലോട്ട് വരാം. അപ്പോൾ അങ്ങനെ ഞാൻ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് വെയിറ്റ് കുറയ്ക്കണമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു 7 kg weight കുറയ്ക്കൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾ തിരിച്ച് വീണ്ടും ദുബായിൽ വന്നു. ദുബായിൽ വന്ന് ജോലിക്ക് പോയപ്പോൾ എനിക്ക് വീണ്ടും ജോലിക്ക് പോകാൻ ബുദ്ധിമുട്ടുകൾ വരാൻ തുടങ്ങി. മെയിനായിട്ട് ആർത്രൈറ്റിസിൻ്റെ പ്രശ്നമല്ല, അത് നമ്മൾ മെഡിസിനിൽ കൺട്രോളായി നിൽക്കുകയാണ്. എനിക്ക് ചുമയാണെന്നു പ്രശ്നം. അതിപ്പോഴും നമ്മൾ ഡോക്ടേഴ്സിനെയൊക്കെ കാണിച്ചു, ചെയ്യാവുന്ന ടെസ്റ്റുകളൊക്കെ ചെയ്തു. അലർജിക്കാണെന്നാണ് പറയുന്നത്. നമ്മുടെ ലങ്സൊക്കെ ക്ലിയറാണ്, അലർജിക്കാണെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും അതിൻ്റെ മെഡിസിൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ജോലിക്ക് പോവുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നെ എനിക്കൊരു ചെറിയ സ്ട്രെസ്സോ ടെൻഷനോ വന്നു കഴിഞ്ഞാലും ചുമയാണ് എനിക്ക്. അപ്പോൾ പിന്നെ ഇനി എന്തായാലും മക്കൾ നാട്ടിലാണെന്ന് തീരുമാനിച്ചു. അവർക്ക് ഈ നാട്ടിൽ നിന്നുള്ളൊരു സ്കൂൾ വിട്ടിട്ട് എങ്ങോട്ടും ഇല്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ പിന്നെ നമ്മളും അവിടെ ആയിരിക്കുന്നതല്ലേ നല്ലത്. അപ്പോൾ അങ്ങനെ ഞാനും വിജയനും കൂടെ തീരുമാനിച്ചു, ഓക്കെ എന്നാൽ ഞാനും കൂടെ നാട്ടിൽ പോവാണ്. വിജയന് പിന്നെ എമിറേറ്റ്സിൽ ജോലി ആയതുകൊണ്ട് നമുക്ക് ഇടയ്ക്ക് ലീവിന് വരാനും പോകാനും ടിക്കറ്റ് ഫെസിലിറ്റിയും ഒക്കെ ഉള്ളതുകൊണ്ട് അങ്ങനൊരു ബുദ്ധിമുട്ടുകളില്ല. അപ്പോൾ അങ്ങനെ ഞാനും മക്കളുടെ കൂടെ നാട്ടിലോട്ട് സെറ്റിലാവാനുള്ള തീരുമാനത്തിലാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നമുക്ക് പോകാനുള്ള തിരക്കുകളുടെ ഒരു സമയമായതുകൊണ്ടാണ് വീഡിയോസൊക്കെ ഇത്തിരി ഡിലേ ആവുന്നത്. അപ്പോൾ നമ്മൾ ഇനി തുടർന്നുള്ള വീഡിയോകൾ നിങ്ങൾ കാണുന്നത്, ഇനിയിപ്പോൾ അടുത്തൊരു വീഡിയോ നിങ്ങൾ കാണാൻ പോകുന്നത് നമ്മൾ നമ്മുടെ നാട്ടിലോട്ടുള്ള യാത്രയായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ നാട്ടിലുള്ള വിശേഷങ്ങളായിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ നിങ്ങളുണ്ടായിരിക്കണം, എന്നാലാണ് തുടർന്നും നമ്മുടെ ഫാമിലി മെമ്പേഴ്സായിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റുള്ളൂ. ഇവിടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ആരൊക്കെയാണ് എന്നറിയുന്നവരാണോ എന്നറിയാത്തവരാണോ ഇതൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഞാൻ thank you പറയുകയാണ്. നിങ്ങളെൻ്റെ കൂടെ ഉണ്ടാവണം. ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ മന്തി കഴിക്കാനായിട്ട് നമ്മളിവിടെ വന്നിരുന്നു. ഇതൊരു റൂം പോലെയാണ് കേട്ടോ അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ താഴ്ത്തിരുന്ന് കഴിക്കുക എന്നതാണ് ഈ അറബി നാടുകളിലെ ട്രഡീഷണൽ ആയിട്ടുള്ള അവരുടെ ഒരു രീതി. നമ്മളിങ്ങനെ ജീൻസൊക്കെ ഇട്ട് അല്ലെങ്കിൽ നമുക്ക് താഴ്ത്തിരുന്നിപ്പോൾ ഭക്ഷണം കഴിച്ച് പരിചയമില്ലാത്തതുകൊണ്ട് ഇത്തിരി പാടാണ് ഇരിക്കാനായിട്ട്. എന്നിരുന്നാലും നമ്മളങ്ങനെ ഇരുന്നു. ഒരു കുഞ്ഞു റൂമാണ് കേട്ടോ. അപ്പോൾ അവർ ചെന്നപ്പം നമുക്കൊരു വെൽക്കമിങ് എന്ന പോലെ സൂപ്പും സാലഡും പിന്നെ ഒരു ചമ്മന്തി പോലത്തെ ഒരു സംഭവം കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഞാൻ സൂപ്പ് കഴിച്ച് നോക്കി. നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ ആട്ടിൻ സൂപ്പൊക്കെ വെക്കുന്ന പോലത്തെ അങ്ങനത്തെ സൂപ്പ്. അതിൽ വെള്ളം മാത്രമേ ഉള്ളൂ കേട്ടോ, അതിൻ്റെ ആ ഒരു നീര് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ അതിൻ്റെ പീസസുകളൊന്നുമില്ല അങ്ങനെ. അപ്പോൾ ചമ്മന്തി നമ്മുടെ ഈ ഉള്ളിയും തക്കാളിയൊക്കെ കൂടി പച്ചമുളകൊക്കെ കൂടി അരച്ച പോലത്തെ ഒരു ചമ്മന്തി കേട്ടോ. സാധാരണ നമുക്ക് നാട്ടിലായാലും മന്തി വാങ്ങിക്കുമ്പോൾ ഒരു തക്കാളിയുടെ ഒരു തിരിച്ചുകൂടിയുള്ളൊരു സാധനം കിട്ടാറുണ്ട്, അതുപോലത്തെ തന്നെ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഫുഡ് വരാനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ മുന്നേ ഫുജൈറയിൽ പോയപ്പോഴും ഇതുപോലൊരു സ്ഥലത്ത് പോയിരുന്നിട്ട് മീൻ പൊള്ളിച്ചത് കഴിച്ചതായിട്ടുള്ളൊരു ഓർമ്മയുണ്ട് മോന്. അപ്പോൾ അവിടെ ഈ ലാപ്ടോപ്പൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് പരിശോധിക്കുമ്പോഴാണ് നമ്മുടെ പഴയ ഫോട്ടോസൊക്കെ കാണുക. അപ്പോൾ അവൻ പറയുകയാണ് എനിക്കത് ഓർമ്മയുണ്ടെന്ന്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളെന്തായാലും ഫുഡ് വരാൻ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ നമുക്കിനി ഇനിയുള്ള വീഡിയോസൊക്കെ നാട്ടിൽ പോയിട്ടായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് നാട്ടിലുള്ള വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ ഞങ്ങളങ്ങനെ സൂപ്പൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. മോന് പൊതുവേ സൂപ്പൊക്കെ കഴിക്കാനായിട്ട് നല്ല ഇഷ്ടമാണ്. പിന്നെ ഇവിടെ ആണെങ്കിൽ ഒരുപാട് തരത്തിലുള്ള മന്തികളുണ്ട് കേട്ടോ. നമുക്കിതിനെക്കുറിച്ചൊന്നും വലിയ ഐഡിയ ഇല്ല. ഞങ്ങളിങ്ങനെ വീഡിയോയിൽ കണ്ട് അങ്ങനെയുള്ളൊരു അറിവിലാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. അവരുടെ മെനു കാർഡാണ് കേട്ടോ ഇത്. കണ്ടോ, ഇതിൽ മന്തികളെന്ന് പറഞ്ഞാൽ തന്നെ ഫിഷിന്റെ ഉണ്ട്, ചിക്കൻ ഉണ്ട്, മട്ടൻ ഉണ്ട്, അങ്ങനെ പലതരത്തിലുള്ള മന്തികളുണ്ട്. അതുപോലെ തന്നെ നിറയെ സ്വീറ്റ്സും ഉണ്ട് കേട്ടോ. പലതരത്തിലുള്ള സ്വീറ്റ്സുകളുണ്ട്. അതാണ് ഫ്രണ്ട് സൈഡിൽ കൊടുത്തിരിക്കുന്ന സ്വീറ്റ്സിന്റെ മെനു ആണ് കേട്ടോ അത്. നാട്ടിലായാലും ഇപ്പം നമ്മൾ ഇപ്പോൾ നാട്ടിൽ ചെല്ലുന്നത് വിജയന്റെ വീട്ടിലേക്കാണ് പോവുക, ആലുവയിലാണ്. അപ്പോൾ ആലുവയിലാണെങ്കിൽ നമുക്ക് അൽസാജ് എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് പലർക്കും അറിയാം. അവിടെയും മന്തി നല്ല ഫേമസ് ആണ്. അപ്പോൾ നമ്മുടെ വീടിന്റെ തൊട്ടടുത്താണത്. അപ്പോൾ നമ്മളെപ്പോഴും മന്തി അവിടെ നിന്ന് പാഴ്സലായിട്ട് വാങ്ങിക്കാറും അവിടെ പോയി കഴിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അവിടെ നാട്ടിൽ പിന്നെ മന്തി കിട്ടുമ്പോൾ മന്തിയുടെ കൂടെ ഈ പറഞ്ഞ പോലെ തക്കാളി സോസ് കിട്ടും, തക്കാളിയുടെ ആ ഒരു ചമ്മന്തി പോലത്തെ ഒരു സംഭവം കിട്ടും. പിന്നെ മയണൈസാണ് മെയിനായിട്ട് അവിടെ കിട്ടാറ്. ഇവിടെ നമുക്ക് മയണൈസ് ഇല്ല. ഇവിടെ നമുക്ക് മന്തി, പിന്നെ കബ്സയും, പിന്നെന്തോ മട്ടന്റെ ഒരു സംഭവം, എന്തോ ഒരു പേരുണ്ട് അതിന്, വാഴയിലൊക്കെ വെച്ച് പൊള്ളിച്ചൊരു സംഭവമാണ്. അതൊക്കെ കൂട്ടിയിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ഇവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറബി നാട്ടിൽ നമ്മൾ പ്ലേറ്റിലൊന്നും വിളമ്പിയിട്ടല്ല കഴിക്കുന്നത്. അവർ കൊണ്ടുവയ്ക്കുന്ന പ്ലേറ്റ് അങ്ങനെ തന്നെ എല്ലാവരും ഒരുമിച്ച് അതിൽ നിന്നെടുത്ത് കഴിക്കുക എന്നുള്ളതാണ് ശരിക്കും ഇവരുടെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള രീതി. അതുകൊണ്ട് തന്നെ അവർ നമ്മൾ ഓർഡർ ചെയ്ത ആ ഭക്ഷണം കൊണ്ടുവന്ന് തന്നു, വേറെ പ്ലേറ്റൊന്നും കൊണ്ടുവന്ന് തന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞു ഒരു 2 പ്ലേറ്റ് തരുമോ എന്ന് ചോദിച്ചു. കാരണം നമുക്കങ്ങനെ കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവർ പ്ലേറ്റ് കൊണ്ടുവന്നു തന്നു. ഈ കാണുന്ന പ്ലേറ്റുകളൊക്കെ ഒരു മണ്ണിന്റെ കളറുണ്ടെന്നുള്ളൂ കേട്ടോ. അത് മണ്ണിന്റെ പാത്രങ്ങളൊന്നുമല്ല, നമ്മുടെ പ്ലാസ്റ്റിക്കിന്റെ ഫൈബറിന്റെ പാത്രങ്ങളാണ് കേട്ടോ. അപ്പോൾ മക്കൾക്ക് ഈ ഒരു റെഡ് കളറിലുള്ള കബ്സ, അത് ഏകദേശം നമ്മളുടെ ഒരു അമേരിക്കൻ ചോപ്സിയൊക്കെ കഴിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു നനവില്ലേ നമ്മളുടെ ന്യൂഡിൽസിൽ, മധുരമൊന്നുമല്ല, പക്ഷെ അങ്ങനത്തെ ഒരു നനവ് പോലെയാണ് അതിരിക്കുന്നത്. അതായിരുന്നു ടേസ്റ്റ് കൂടുതൽ കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാവർക്കും പ്ലേറ്റിൽ കുറച്ച് കുറച്ചായിട്ട് പകുതി പകുതിയായിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുമായിരുന്നു. അപ്പോൾ ഇതിനകത്ത് താഴെ മട്ടനാണ് കേട്ടോ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മൾ സ്വതവേ വീട്ടിൽ നമ്മൾ മട്ടൻ വെക്കൽ കുറവാണ്. നമ്മൾ ചിക്കനും ബീഫൊക്കെയാണ് കൂടുതലും വെക്കാറ്, മട്ടൻ കുറവായിട്ട് വെക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പുറത്ത് പോയി ഭക്ഷണം കഴിക്കുന്ന സമയങ്ങളിലൊക്കെ നമ്മൾ കൂടുതലും മട്ടൻ തന്നെ പ്രിഫർ ചെയ്യാറ്. കാരണം മട്ടൻ നല്ലതാണല്ലോ കഴിക്കണത്. അപ്പം പുറത്ത് പോയിട്ട് കഴിക്കുമ്പോൾ നമ്മളെപ്പോഴും മട്ടന്റെ കോമ്പിനേഷൻ ഫുഡുകൾ പറയും. അപ്പോൾ അപ്പയും പകുതി പകുതി ചോറൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നാരങ്ങയൊക്കെ നീര് പിഴിയാണ് മേരിമോള്. പിന്നെ ഇതിലൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഏതൊരു അറബിക് ഫുഡ് കഴിക്കുമ്പോഴായാലും അതിലെ നോൺ വെജ് എന്ന് പറയുന്നത് അത്രയും വെന്തിട്ടുണ്ടായിരിക്കും. കാരണം അവരത്ര സമയമെടുത്ത് കുക്ക് ചെയ്തിട്ടാണ് നോൺ വെജ് എന്ന് വെച്ചാൽ നമുക്ക് എന്താ പറയുക, ഒരു പുഡിങ് കഴിക്കുന്ന പോലെയാണ് മീറ്റ് നമുക്ക് ഫീൽ ചെയ്യുക. അതല്ലാതെ നമ്മൾ കടിച്ച് ചവച്ച് അരയ്ക്കുന്ന ഇതൊന്നുമില്ല. നമ്മൾ വായിലിടുമ്പോഴേക്കും അതിങ്ങനെ അലിഞ്ഞു പോകുന്ന പോലെയായിരിക്കും ഇവിടുത്തെ മീറ്റ്, അങ്ങനെയായിരിക്കും കേട്ടോ. പിന്നെ അതിന്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് മസാലകളൊന്നും ഉണ്ടായിരിക്കില്ല. കുരുമുളകും പിന്നെ ഉപ്പും പിന്നെ നമുക്കൊരു കുത്തിപ്പൊടി മുളകിന്റെ ആ ഒരു കുത്ത് അവിടെ ഇവിടെയൊക്കെ കാണാം, അത്രയൊക്കെ തന്നെയുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ആ കഴിക്കുന്ന മീറ്റിന്റെ ടേസ്റ്റ് തന്നെയാണ് കറക്റ്റായിട്ട് നമുക്ക് നമ്മുടെ നാവിലറിയാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ സൂപ്പ് കുറച്ചേ കുടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു നനവിന് വേണ്ടി സൂപ്പ് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചോറിൽ. ആ ഒരു തക്കാളിയുടെ ഈ ഒരു സംഭവം നല്ല ചൊടിയാണ് കേട്ടോ. അത് നാട്ടിലായാലും നമുക്കവരിങ്ങനെ കവറിൽ കെട്ടിത്തരും. അൽസാജിന്ന് മേടിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. അത് കഴിക്കാൻ നല്ല രസമാണ്. അപ്പം ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തളർന്ന് ക്ഷീണിതരായിട്ടോ, കാലൊക്കെ പതുക്കെ നിവർത്തിയിരിക്കുകയാണ്. നമുക്ക് സ്വതവേ അങ്ങനെ താഴ്ത്തിരുന്ന് ഭക്ഷണം കഴിച്ച് പരിചയമില്ലാത്തത് കൊണ്ടാണത്. വയറൊക്കെ നിറഞ്ഞു. അപ്പോൾ പിന്നെ ഈ ടൈറ്റുള്ള ഡ്രസ്സൊക്കെ ഇടുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞങ്ങളിങ്ങനെ കാലും നിവർത്തി വെച്ചിരുന്ന് വർത്താനം പറയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നാട്ടിൽ പോകാനുള്ള ദിവസങ്ങളടുത്ത് ഇരിക്കുന്നത് കൊണ്ട് അതിന്റെ ഒരു സന്തോഷമുണ്ട്. പിന്നെ അതിന്റെ കുറേ പണികൾ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. കാരണം നമ്മളൊരു വെക്കേറ്റ് ചെയ്ത് പോകുന്ന പോലെ പോണതല്ലേ, അപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ മധുരം ഈ സ്വീറ്റൊക്കെ ഓർഡർ ചെയ്യണമെന്ന് പറഞ്ഞതാണ്. പക്ഷേ ഫുഡ് കഴിച്ച് വയറ് നിറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പിന്നെ കുനാഫയാണല്ലോ നമുക്കെപ്പോഴും ഒരു മന്തി കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്നൊരു കോമ്പിനേഷൻ. അപ്പോൾ ഞങ്ങളും കുനാഫയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ അവരിങ്ങനെ സാധാരണ നമുക്ക് കുനാഫ ഒക്കെ മേടിക്കുമ്പോൾ അതിലൊഴിക്കാനുള്ള പഞ്ചസാര ലൈനി അവരിങ്ങനെ ഒരു പാത്രത്തിലാക്കി തരും. ഇത് ഇങ്ങനെ ഒരു പാക്കറ്റ് ആക്കിയിട്ടാണ് അവർ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു പഞ്ചസാര ലായനിയൊക്കെ അതിൽ നന്നായി ഒഴിച്ചു. അത് നല്ല ആ ഒരു മധുരമൊക്കെ അങ്ങോട്ട് ഇറങ്ങി ഇങ്ങനെ ഒന്ന് കുതിരണല്ലോ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിങ്ങനെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഈ പഞ്ചസാര ലായനി എപ്പോൾ കണ്ടാലും എനിക്ക് ഓർമ്മ വരും തേൻനിലാവ് മിഠായി കഴിക്കുന്നതാണ് കേട്ടോ. അതിലല്ലേ നമ്മളിങ്ങനെ പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഒരു തേൻനിലാവ് മിഠായി ഇങ്ങനെ കടിക്കുമ്പോൾ അതിന്റെ ഉള്ളിൽ നിന്ന് ആ മധുരത്തിന്റെ ആ ഒരു ലായനി ഇങ്ങോട്ട് പുറത്ത് ചാടുന്ന ആ ഒരു ഓർമ്മയുണ്ടല്ലോ, അതാണ്. പക്ഷേ ഇപ്പോഴൊക്കെ തേൻനിലാവ് മിഠായി കഴിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ അടുത്തൊക്കെ ഞാൻ കഴിച്ചപ്പോഴൊക്കെ അത് ഭയങ്കര ഡ്രൈ ആയിട്ടാണ് എനിക്ക് തോന്നാറുള്ളത്. അതിലാ ഒരു നനവൊന്നും ഫീൽ ചെയ്യാറില്ല. എന്തായാലും നല്ല രസമുള്ള കുനാഫയായിരുന്നു കേട്ടോ. സാധാരണ ഈ കുനാഫ എന്ന് പറയുമ്പോൾ നമ്മൾ ഗ്ലോബൽ വില്ലേജിൽ പോയുള്ള വീഡിയോയിൽ കഴിച്ച പോലെ അന്ന് നമ്മൾ ചീസിന്റെയും മേടിച്ചിട്ടുണ്ടായിരുന്നു, ക്രീമിന്റെയും മേടിച്ചിട്ടുണ്ടായിരുന്നു. ചീസിന്റെ എന്ന് പറയുമ്പോൾ ഭയങ്കര മെൽറ്റായിട്ട് പോവും. സാധാരണ ക്രീമിന്റെ ഇത്തിരി ഒരു കട്ടി പോലെയാണ് ഫീൽ ചെയ്യാറ്. പക്ഷേ ഇത് ചീസല്ല, ക്രീമാണ്. എന്നിരുന്നാലും കട്ടിയൊന്നുമില്ല, നന്നായി ഇങ്ങനെ നല്ല രീതിക്ക് മെൽറ്റായി പോകുന്ന രീതിയിലുള്ള കുനാഫയായിരുന്നു കേട്ടോ. മോൾക്ക് സ്വതവേ മധുരത്തിനോട് ഇഷ്ടമല്ല, അവൾക്ക് എരിവാണ് ഇഷ്ടം. പക്ഷേ കുനാഫ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അതിൽ പഞ്ചസാര ലായനി ചേർക്കുന്നതിനനുസരിച്ചാണ് അതിന്റെ മധുരം കൂടുന്നത്. അപ്പോൾ അവൾ പറയും അധികം ഒഴിക്കണ്ടെന്ന് പറയും. അതല്ലാത്ത അതിന്റെ മധുരം അവൾക്ക് ഇഷ്ടമാണ് കേട്ടോ. ബാക്കി ഒരു മധുരം അവൾ കഴിക്കില്ല. പിന്നെ എനിക്ക് മധുരത്തിന്റെ ആളാണ് ഞാൻ, മധുരം ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ നാട്ടിൽ പോകേണ്ട ദിവസങ്ങളൊക്കെ അടുത്തത് കൊണ്ട് നമുക്ക് പാക്കിങ്ങും പർച്ചേസിങ്ങും അങ്ങനെ ഒരുപാട് തിരക്കുകളുണ്ട് കേട്ടോ ഇതിന്റെ ഇടയ്ക്ക്. അപ്പോൾ നമ്മൾ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇറങ്ങി. അപ്പോൾ അതിന്റെ തൊട്ടടുത്ത് പശുവിനെയും പിന്നെന്താ ഒട്ടകത്തിനൊക്കെ കൊടുക്കുന്ന കാലിത്തീറ്റയും കോഴിക്ക് കൊടുക്കുന്ന കാലിത്തീറ്റ എന്നൊക്കെ പറഞ്ഞൊരു കട കണ്ടപ്പോൾ ഇങ്ങനെ വൈക്കോല് പോലെയൊക്കെ പുറത്തിരിക്കണ കണ്ടപ്പോൾ നമുക്ക് നാട് പോലെ തോന്നിട്ടോ. പിന്നെ അതിന്റെ തൊട്ടപ്പുറത്തൊരു മുസ്ലിം പള്ളിയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു സമയം നല്ല ഉച്ച നേരമാണ് കേട്ടോ, നല്ല വെയിലുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പതുക്കെ ഇനി വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി നമുക്ക് എയർപോർട്ടിൽ നമുക്ക് ഒരുമിച്ചുള്ള യാത്രയിൽ കാണാം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ see you soon, bye bye. അപ്പോൾ ഇതുവരെ നമ്മളുടെ ചാനൽ ഫോളോ ചെയ്തവർക്കും സബ്സ്ക്രൈബ് ചെയ്തവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും ഒക്കെ എനിക്കുണ്ടാവണം, കൂടെ ഉണ്ടാവണം. അപ്പോൾ ഒരുപാട് നന്ദി കേട്ടോ. Bye bye.